Hi guys, ഏവർക്കും മിഠായിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര ഇരുനിലംകോട് ശിവക്ഷേത്ര സന്നിധിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്താറ് ഇരുപത്തേഴ് ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഇവിടുത്തെ ഷഷ്ഠി Maholsavam കൊണ്ടാടുകയാണ്. കലാപരിപാടികൾ പറഞ്ഞാൽ ശൂലം തറച്ച് തുള്ളൽ, നാടൻ കലാരൂപങ്ങൾ, വിവിധയിനം വർണ്ണ കാവടികൾ, ഇത്തരം ആചാരങ്ങളും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്. ഇവിടുത്തെ ഷഷ്ടിയുടെ കാര്യങ്ങളെ ഒരു ചേട്ടനോട് നമുക്ക് ചോദിച്ചറിയാം. ബാക്കിയുള്ള കാര്യങ്ങൾ, അമ്പലത്തെ ചടങ്ങുകൾ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചേട്ടാ, ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
നമസ്കാരമുണ്ട്. കാരണം ഞങ്ങള് ഷഷ്ടികൾ വർഷങ്ങളായിട്ട് ഒരു നൂറ് വർഷത്തിന് പിറകിലേക്ക് ചിന്തിക്കാവുന്നുള്ളൂ.
ആ
അതിന് മാത്രം ഇതുണ്ട്. പിന്നെ ഇവിടുന്ന് അഭിഷേകം ചെയ്ത് ഞങ്ങള് തെക്കേക്കര കാവടി സംഘം എന്നാണ് ഞങ്ങളുടെ ടീമിന്റെ പേര്.
ആ
അപ്പൊ അത് ഞങ്ങള് അവിടെ ദേ- ആ, ഭഗവാന് അഭിഷേകം ചെയ്ത് ശൂലം അടിക്കുന്ന പരിപാടിയുണ്ട്. ശൂലം, അതായത് ശൂലം എന്ന് വെച്ചാൽ ഏറ്റവും വലുത് പതിനഞ്ചടി വരെയുള്ള നീളമുള്ള ശൂലമുണ്ട്.
ആ പ്രധാനപ്പെട്ട ചടങ്ങാണല്ലേ? ആ
അപ്പൊ അതൊക്കെ ഞങ്ങള് ചെയ്തിട്ട് അവിടെ ഭംഗിയായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട്.
ആ ഏട്ടൻ എത്ര വർഷമായി ശൂലം തിരക്കി തുടങ്ങിയിട്ട്?
ഉം. യാതൊരു ഞാനൊരു ഇരുപത്തിനാല് വർഷത്തിന് മേലായിട്ടുണ്ട് ശൂലം.
ആയിരിക്കുന്നില്ലേ?
ആ ആയിട്ട് ആ. അത് നാലാം ക്ലാസ്, നമ്മുടെ ഓർമ്മയിൽ നാലാം ക്ലാസ് മുതൽ നമ്മൾ ശൂലം തറക്കാൻ തുടങ്ങിയതാണ്.
പിന്നെ അല്ലേ?
ഇപ്പൊ ഈ ഈ വർഷം കൂടിയും ഭഗവാൻ എനിക്ക് അനുവദിക്കുകയാണെങ്കിൽ ശൂലം തറക്കാൻ തയ്യാറായി.
അതിങ്ങനെ ഒരാഴ്ചത്തെ വെറുതെ ഒക്കെ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. എട്ട് ദിവസം നോമ്പ്, നമ്മള് ഷഷ്ടി നോമ്പ് എന്ന് പറഞ്ഞൊരു നോമ്പുണ്ട് ഞങ്ങൾ.
ഒരാഴ്ച
അത് ഞങ്ങള് കാവടി സംഘത്തിൽ എല്ലാവരും ഞങ്ങൾ ചെയ്യണതാണ്. ആ ആ ഓക്കെ.
ശരിട്ടാ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി.
ഓ.
ഏട്ടൻ കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാ. നമുക്ക് മറ്റുള്ള ചടങ്ങുകളിലേക്ക് പാൽക്കാവടി ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് വെളിയിൽ കൂടെ കാണാം.
ആ കാണുന്ന ചെറിയൊരു ക്ഷേത്രമാണ് മുനിയറ. പണ്ട് കാലത്ത് മുനിമാരിവിടെ തപസ് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ശരി, നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോവാം. ഇതാണ് ആ ക്ഷേത്രം കേട്ടോ. മുനിമാർ തപസ് തപസ് ചെയ്തിരുന്ന ആ ചെറിയ അമ്പലം. കുത്തനെയുള്ള കയറ്റായ കഠിനമാണ് കേട്ടോ. മല കയറലേ കുറച്ച് കഠിനം തന്നെയാണ്. അങ്ങനെ മലയുടെ മുകളിൽ പോയിട്ടോ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കയറാൻ മല. പത്ത് മിനിറ്റ് നമുക്ക് മല മുകളിലെത്താം. താഴത്തുനിന്നേ അടിവാരത്തുനിന്ന്.